അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ ഹയർ സെക്കൻഡറി അനുവദിക്കണമെന്ന ആവശ്യമുയർത്തി രാഷ്ട്രീയ യുവജനതാദൾ അടിമാലി പഞ്ചായത്ത് കമ്മിറ്റി ജനകീയ ഒപ്പുശേഖരണം നടത്തി. മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും ഇക്കാര്യത്തിൽ നിവേദനം സമർപ്പിക്കും. ആദിവാസിയിടങ്ങളിൽ നിന്നുൾപ്പെടെയുള്ള കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ഹയർ സെക്കൻഡറി അനുവദിക്കണമെന്നാണ് രാഷ്ട്രീയ യുവജനതാദളിന്റെ ആവശ്യം.
അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ ഹയർ സെക്കൻഡറി അനുവദിക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. അടിമാലി മേഖലയിൽ രണ്ട് എയ്ഡഡ് വിദ്യാലയങ്ങളിൽ ഹയർ സെക്കൻഡറി വിഭാഗം പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനു പുറമെ അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ കൂടി ഹയർ സെക്കൻഡറി അനുവദിച്ചാൽ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് അടിമാലിയെ ആശ്രയിക്കുന്ന കുട്ടികൾക്കിത് കൂടുതൽ സഹായകരമാകും. ഈ സാഹചര്യത്തിലാണ് വിഷയത്തിൽ ജനകീയ ഒപ്പുശേഖരണവുമായി രാഷ്ട്രീയ യുവ ജനതാദൾ അടിമാലി പഞ്ചായത്ത് കമ്മിറ്റി രംഗത്തെത്തിയത്.
അടിമാലി ഗവൺമെൻറ് സ്കൂളിൽ +2 അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ മന്ത്രിക്ക് എല്ലാ ആളുകളുടെയും ഒപ്പ് ശേഖരിച്ചുകൊണ്ട് ആർജെഡിയുടെ നേതൃത്വത്തിൽ അതിന്റെ യുവജന സംഘടനയായ എൽവൈജെഡി, ആർവൈജെഡി ഒപ്പ് ശേഖരണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ അടിമാലിയിൽ നടത്തുന്ന ഒരു പരിപാടിയാണിത്. സമരപരിപാടിയുമായി മുന്നോട്ട് പോകുന്ന ഇതിനു മുൻപ് നമ്മൾക്കിവിടെ ഈ +2 അനുവദിക്കുകയും ഈ അനുവദിച്ച +2 മറ്റ് സ്കൂളുകളിലേക്ക് കൊടുക്കുന്നതിന്റെ ഭാഗമായി എന്തൊക്കെയോ ഇതിനകത്ത് രാഷ്ട്രീയമായ തട്ടിപ്പുകൾ നടന്നിട്ടുള്ളതാണ്. അതിനെതിരെയുള്ള ഒരു പ്രതിഷേധം കൂടിയാണ് നമ്മളിവിടെ ഈ ഒപ്പ് ശേഖരിച്ച് മന്ത്രിക്ക് ഈ നിവേദനം കൊടുക്കാൻ പോകുന്നത്.
മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും ഇക്കാര്യത്തിൽ നിവേദനം സമർപ്പിക്കും. ആദിവാസി ഇടങ്ങളിൽ നിന്നുൾപ്പെടെയുള്ള കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ഹയർ സെക്കൻഡറി അനുവദിക്കണമെന്നാണ് രാഷ്ട്രീയ യുവ ജനതാദളിന്റെ ആവശ്യം. വെള്ളത്തൂവലിലും കുഞ്ചിത്തണ്ണിയിലും ബൈസൺ വാലിയിലും ദേവിയാർ കോളനിയിലും പൊതുവിദ്യാലയങ്ങളുടെ ഭാഗമായി ഹയർ സെക്കൻഡറി വിഭാഗങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. തോട്ടം മേഖലകളിൽ നിന്നും ആദിവാസി ഇടങ്ങളിൽ നിന്നുമൊക്കെ അടിമാലിയിൽ എത്തിയ ശേഷം കുട്ടികൾ വീണ്ടും യാത്ര ചെയ്ത് വേണം ഈ വിദ്യാലയങ്ങളിലേക്കൊക്കെയും എത്തുവാൻ. യാത്രയ്ക്കായി വേണ്ടുന്ന അധിക സമയത്തിന് പുറമെ യാത്രാക്കൂലിയും കണ്ടെത്തണം. അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ ഹയർ സെക്കൻഡറി അനുവദിച്ചാൽ വലിയൊരു വിഭാഗം വിദ്യാർത്ഥികളുടെ യാത്രാക്ലേശവും അധിക സാമ്പത്തിക ചെലവും ഒഴിവാക്കാനാകും.